നിൻ ചാരെ പാർട്ട് 11. ഇവിടെ ഹോസ്പിറ്റലിൽ ദീപ്തി മയങ്ങുന്നത് കണ്ട് വൈഷ്ണവി പതിയെ റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങി. ഹോസ്പിറ്റലിൽ വരാന്തയിൽ നിന്നും അവൾ ചുറ്റും നോക്കി. ഫോൺ മേടിച്ച് ഞാൻ ആർക്ക് വിളിക്കാനാ? എനിക്ക് അവരുടെ നമ്പറൊന്നും അറിയില്ലല്ലോ, ആരവിൻ്റെയും അറിയില്ല. അതും മനസ്സിലോർത്ത് ചുറ്റും നോക്കുമ്പോഴാണ് ആരവ് അവളുടെ അടുത്തേക്ക് വരുന്നത് കണ്ടത്. അവനെ കണ്ടതും അവൾ ഒരു സമാധാനത്തോടെ പുഞ്ചിരിച്ചെങ്കിലും അവൻ അവളുടെ അടുത്തേക്കെത്തിയതും അവളുടെ കവിളിലേക്ക് ആഞ്ഞടിച്ചു. അത് കിട്ടിയതും തല കറങ്ങുന്ന പോലെ തോന്നി അവൾക്ക്. അവളൊന്ന് തല കുടഞ്ഞുകൊണ്ട് അവനെ നോക്കിയപ്പോൾ അവൻ ദേഷ്യത്തിൽ നിൽപ്പാണ്. മാനേജറും ഞെട്ടി നോക്കുന്നുണ്ട്. ചുറ്റുള്ളവരെല്ലാം ഇവരെ നോക്കുകയാണ്. നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ എൻ്റെ അനുവാദമില്ലാതെ പുറത്തേക്ക് ഇറങ്ങരുത് എന്ന്? ദേഷ്യത്തിൽ ആരവ് അവളുടെ കവളിൽ കുത്തിപ്പിടിച്ചതും വൈഷ്ണവി വേദന കൊണ്ട് അവൻ്റെ കൈ പിടിച്ചു മാറ്റാൻ ശ്രമിച്ചു. സർ പ്ലീസ്, ഇവിടെ വെച്ചൊരു ഇഷ്യൂ വേണ്ട, ആളുകൾ ശ്രദ്ധിക്കുന്നു. മാനേജർ അത് കേട്ടതും ആരവ് ദേഷ്യത്തിൽ അവളുടെ കവളിൽ നിന്നും കൈയെടുത്തു. പിടിച്ചു വലിച്ചുകൊണ്ട് ദീപ്തി കിടക്കുന്ന മുറിയിലേക്ക് കയറി. അവളെ മുമ്പിലേക്ക് തള്ളിയിട്ടുകൊണ്ട് അവൻ ദേഷ്യത്തിൽ നോക്കിയതും വൈഷ്ണവിക്ക് ഒന്നും മനസ്സിലാവാതെ അവനെ നോക്കി. വേദന കൊണ്ടും സങ്കടം കൊണ്ടും അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. എൻ്റെ അനുവാദമില്ലാതെ പുറത്തേക്ക് പോകരുതെന്ന് നിന്നോട് പറഞ്ഞിട്ടില്ലേ? അതെന്താ കേൾക്കാൻ നിനക്കറിയില്ലേ? ആരവ് ദേഷ്യത്തിൽ അവളുടെ അടുത്തേക്ക് വന്ന് അവളുടെ കൈ രണ്ടും ദേഷ്യത്തിൽ ഇറുക്കി പിടിച്ചുകൊണ്ട് പറഞ്ഞതും വേദന കൊണ്ട് അവളൊന്ന് നിലവിളിച്ചതും ആ ദേഷ്യത്തിൽ അവൻ്റെ കൈയൊന്ന് അയഞ്ഞു. എന്നൊന്ന് വിടുമോ? വിടാൻ. ദേഷ്യത്തിൽ വൈഷ്ണവി അവനെ പുറകിലേക്ക് തള്ളി. നിങ്ങൾ എന്ത് മനുഷ്യനാണ്? ഞാൻ പറയാതെ പുറത്തേക്ക് വന്നതാണോ നിങ്ങളുടെ പ്രശ്നം? അല്ലാതെ നിങ്ങളുടെ ഭാര്യയെയും കുഞ്ഞിനെയും രക്ഷിക്കാൻ നോക്കിയത് കാണുന്നേയില്ല അല്ലേ? എന്നാൽ 2 മിനിറ്റ് വൈകിയിരുന്നെങ്കിൽ വിഷം തട്ടി നിങ്ങളുടെ കുഞ്ഞ് മരണപ്പെട്ടേനെ. നിങ്ങൾക്ക് ഞാൻ വിളിച്ചിരുന്നില്ലേ? ഫോൺ എടുത്തോ നിങ്ങൾ? ഇല്ലല്ലോ. ഭാര്യയെ ഒന്ന് തിരിഞ്ഞു നോക്കാൻ പോലും നിനക്കൊഴിവില്ല. ആ ഞാനൊന്ന് സഹായിച്ചപ്പോൾ അത് തെറ്റ്. അറിയാൻ പാടില്ലാഞ്ഞിട്ട് ചോദിക്കുക, എന്നെ എന്തിനാ ഭാര്യ എന്ന് പറഞ്ഞ് കൊണ്ടുവന്നിരിക്കുന്നത്? ഒരു വർഷം നിങ്ങളുടെ ഭാര്യയെയും കുഞ്ഞിനെയും നോക്കാനാണോ, അതോ നിങ്ങളുടെ ദേഷ്യം തീർക്കാനുള്ള ഒരു ഉപകരണമായിട്ടാണോ? എന്തിനാ കൊണ്ടുവന്നേ?
വൈഷ്ണവി അവൾ ദേഷ്യത്തിൽ ശബ്ദത്തിലും പറഞ്ഞതും ആരവ് ഒന്ന് ഞെട്ടി നിൽപ്പാണ്. വൈഷ്ണവിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിക്കൊണ്ടേയിരുന്നു. ശബ്ദം കേട്ട് ദീപ്തി ഉണർന്നിരുന്നു. എന്താ പറ്റി? ദീപ്തിയുടെ ശബ്ദം കേട്ടതും അവൾക്ക് മുഖം നൽകാതെ വൈഷ്ണവി ഡോർ തുറന്ന് ദേഷ്യത്തിൽ പുറത്തേക്ക് പോയി. അവൾ പുറത്തേക്കിറങ്ങുമ്പോൾ അവിടെ ചുറ്റുമുള്ളവർ അവളെ നോക്കുന്നുണ്ട്. മാനേജർ അവളെ കണ്ടതും ഒന്നും മിണ്ടാതെ തല താഴ്ത്തി. അവൾ ദേഷ്യത്തിൽ അവിടെ നിന്നും പോയി. ആരവ് വൈഷ്ണവി ഇറങ്ങിപ്പോയത് നോക്കി നിന്നു. ആരവ്, വൈഷ്ണവി എങ്ങോട്ടാ പോയേ? ദീപ്തി. അവൻ അതിന് മറുപടി ഒന്നും നൽകിയില്ല. എന്താ സംഭവിച്ചത്? ആരവ്. അത് കേട്ടതും ദീപ്തി നടന്നതെല്ലാം അവനോട് പറഞ്ഞു. അത് കേട്ടതും അവൻ ദേഷ്യത്തിൽ നിന്നും എണീക്കാൻ നിന്നതും ദീപ്തി അവൻ്റെ കയ്യിൽ പിടിച്ചു. എന്തിനാ ആരവ് നീ അവളെ തല്ലിയത്? നിന്റെ ദേഷ്യം നീയൊന്ന് കൺട്രോൾ ചെയ്യുക ആരവ്. നിന്റെ ദേഷ്യം കൊണ്ട് നീ അവളെ നഷ്ടപ്പെടുത്തരുത്. പാവം, അതിനോടെല്ലാം പറയാം നമുക്ക്. അവളില്ലെങ്കിൽ എൻ്റെ കുഞ്ഞ്. ദീപ്തി സങ്കടത്തോടെ അത് പറഞ്ഞ് അവളുടെ വയറിലേക്ക് പിടിച്ചതും ആരവ് ഒന്നും മിണ്ടാതെ അത് നോക്കി നിന്നു. ആരവ് റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങി ചുറ്റും നോക്കി. അവൻ്റെ നോട്ടം കണ്ടതും, സർ, വൈഷ്ണവി മേഡം അത് വയ്യ പോയത്. മാനേജർ, ഇവിടെയെല്ലാം ഒന്ന് ശ്രദ്ധിക്കണം. Aarav, yes sir. Manager. Aarav അതുവഴി മുന്നോട്ട് നടന്നു. അവൻ ചുറ്റും നോക്കി മുന്നോട്ട് നടക്കുമ്പോൾ ഒരു ഒഴിഞ്ഞിടത്ത് പുറത്തേക്ക് നോക്കിക്കൊണ്ട് വൈഷ്ണവി നിൽപ്പുണ്ട്. നിറഞ്ഞു വരുന്ന കണ്ണുകളെ അവൾ തുടച്ചു മാറ്റി. അവൻ എന്ത് പറയുമെന്നില്ലാതെ ഒന്ന് ചുമച്ചതും അവൾ തിരിഞ്ഞു നോക്കി. അവനെ അവിടെ കണ്ടതും അവൾ ദേഷ്യത്തിൽ അവിടെ നിന്നും കടന്നു പോകാൻ നിന്നതും അവൻ അവളുടെ കയ്യിൽ പിടിച്ചു. അവൾ ദേഷ്യത്തിൽ അവനെയൊന്ന് നോക്കി. കൈ എടുക്കണം മിസ്റ്റർ, ഒരു എക്സ്പ്ലനേഷൻ കേൾക്കാൻ എനിക്ക് താല്പര്യമില്ല. വൈഷ്ണവി അതും പറഞ്ഞുകൊണ്ട് അവൻ്റെ കൈയും തട്ടിയെറിഞ്ഞുകൊണ്ട് അവൾ മുന്നോട്ട് നടന്നു. അവനും മിണ്ടാതെ അവളുടെ പുറകെ കുറച്ച് അകലം പാലിച്ച് നടന്നു. വൈഷ്ണവി നടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ആരെയോ പോയി തട്ടിയതും സോറി. വൈഷ്ണവി നീ?
തട്ടിയ വ്യക്തി സോറി പറഞ്ഞുകൊണ്ട് മുഖത്തേക്ക് നോക്കിയതും വൈഷ്ണവിയെ കണ്ടതും ഞെട്ടിക്കൊണ്ട് അവളെ വിളിച്ചു. വൈഷ്ണവി അവളെ കണ്ട് ഒന്ന് ഞെട്ടിക്കൊണ്ട് നോക്കി. പെട്ടെന്ന് അസ്വസ്ഥതയോടെ അവരെ നോക്കി. അവൾ പെട്ടെന്ന് മുന്നോട്ട് നടക്കാൻ തുടങ്ങിയതും, നിൽക്ക്, ഹേയ് നിൽക്ക്, നീ എന്താ ഇവിടെ? നിന്നെക്കുറിച്ച് ഒന്നും അറിയാതെ ഞങ്ങൾ എത്ര വിഷമിച്ചെന്നറിയോ? ആ പെണ്ണ് അവളെ കൈ പിടിച്ചുകൊണ്ട് വിളിച്ചതും, നീ ആരാ? എനിക്ക് നിന്നെ അറിയില്ല. വൈഷ്ണവി അത് പറഞ്ഞതും അവൾ ഞെട്ടിക്കൊണ്ട് കൈവിട്ടു. വൈഷ്ണവി നീ? അപ്പോഴേക്കും അവളുടെ അടുത്തേക്ക് ആരോ വന്നിരുന്നു. എന്താ പ്രശ്നം ഭാര്യയെ? ആര്? അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ ചോദിച്ചതും അവൾ ആദ്യം അവനെ ഒന്ന് ഞെട്ടി നോക്കിയതും അവനൊന്ന് കണ്ണടച്ച് കാണിച്ചുകൊണ്ട് പുഞ്ചിരിച്ചതും പിന്നീട് അവൾ, ഏയ് ഒന്നുമില്ല ഏട്ടാ, ഇവർക്ക് ആള് മാറിപ്പോയതാ എന്ന് തോന്നുന്നു. വൈഷ്ണവി അവൾ അങ്ങനെ പറഞ്ഞതും ആ പെണ്ണ് സംശയത്തോടെ രണ്ടുപേരെയും മാറി മാറി നോക്കി. അപ്പോഴേക്കും അവൻ അവളെയും കൊണ്ട് അവിടെ നിന്നും മുന്നോട്ട് നടന്നിരുന്നു. കുറച്ച് മുമ്പിലെത്തി ഒരു വളവ് തിരിഞ്ഞതും വൈഷ്ണവി ഒന്ന് തിരിഞ്ഞു നോക്കി. ആരുമില്ലെന്ന് കണ്ടതും അവൾ പെട്ടെന്ന് അവൻ്റെ കൈ എടുത്തു മാറ്റി മാറി നടന്നു. ഇങ്ങനെ മുഖം വീർപ്പിച്ചു പോകാതെ ഒരു നന്ദിയൊക്കെ പറയാം. ആര്? അതിന് അവനെ ഒന്ന് ദേഷ്യത്തിൽ തിരിഞ്ഞു നോക്കി വൈഷ്ണവി ദീപ്തിയുടെ റൂമിലേക്ക് കയറി. ദീപ്തിയെ ഡിസ്ചാർജ് ചെയ്തുകൊണ്ട് വൈഷ്ണവിയും ആരവും വീട്ടിലെത്തുന്നത് രാത്രി ഏറെ വൈകിയായിരുന്നു. അവർ മൂന്ന് പേരും വീട്ടിൽ വന്ന് കയറുമ്പോൾ തന്നെ ഹാളിൽ എല്ലാവരും ഇരിപ്പുണ്ട്. ഇവരെ കണ്ടതും, എവിടെ പോയതായിരുന്നു മുത്തശ്ശി? അതിന് ഇവർ മൂന്ന് പേരും മറുപടി ഒന്നും നൽകിയില്ല. വൈഷ്ണവി നല്ല ദേഷ്യത്തിൽ കയ്യും കെട്ടി എല്ലാവരെയും നോക്കുന്നുണ്ട്. ദീപ്തി ഒന്നും മിണ്ടാതെ തല താഴ്ത്തി നിൽപ്പാണ്. ആരവിൻ്റെ മുഖത്ത് ഗൗരവം നിറഞ്ഞു നിന്നു. അമലയും അമ്മായിയും ആരതിയും ദീപ്തിയെ തന്നെ സൂക്ഷിച്ചു നോക്കി. ഇവരുടെ മുഖത്ത് നോക്കിയിട്ട് കുഞ്ഞിന് ജീവനുണ്ടോ അതോ പോയോ എന്ന് മനസ്സിലാവുന്നില്ലല്ലോ. അമല അമ്മായിയും ആരതിയും കേൾക്കാവുന്ന രീതിയിൽ പറഞ്ഞതും അവരും അതേ എന്ന പോലെ തലയാട്ടി. ഹാരവ്, നിന്നോട് കൂടിയാണ് ചോദിക്കുന്നത്. ഇവൾക്ക് ഒരു തലചുറ്റൽ വന്നാൽ ഉടൻ ഇവിടെയുള്ളവരോട് പോലും പറയാതെ സ്വയം അങ്ങ് ഇറങ്ങിപ്പോകുകയാണോ വേണ്ടത്? അവർക്ക് തോന്നുമേ ഇറങ്ങാനും പോകാനും ഇവിടെ പറ്റില്ല.
തലച്ചുറ്റൽ. ഇവിടെ ഉള്ളവർക്ക് കണ്ണ് കാണാതെ പോയത് ഞങ്ങളുടെ തെറ്റല്ല. വയറുവേദന കൊണ്ട് ദീപ്തി പിടഞ്ഞപ്പോൾ കൂടെ വരാൻ നിന്ന സ്റ്റാഫിനെ വരെ തടഞ്ഞിട്ട് കൃത്യസമയത്ത് എത്തിയത് കൊണ്ട് മാത്രമാണ് കുഞ്ഞിപ്പോൾ ജീവനോടെയുള്ളത്. വൈഷ്ണവി അത് കേട്ടതും വൈഷ്ണവി ദേഷ്യത്തിൽ പറഞ്ഞതും എല്ലാവരും ഒന്ന് ഞെട്ടി. പ്രണവ് അവളെ തന്നെ നോക്കി നിൽപ്പാണ്. അത് കണ്ടതും വൈഷ്ണവി ദേഷ്യത്തിൽ അവനെ ഒന്ന് നോക്കിക്കൊണ്ട് ആരവിൻ്റെ അടുത്തേക്ക് ചേർന്ന് നിന്നു. കുഞ്ഞിനെ കൊല്ലാൻ ആരാണോ വിഷം നൽകിയത് അവരെ ഞാൻ കണ്ടുപിടിച്ചാൽ പച്ചക്ക് തീ കൊളുത്തും. ആരവ് ദേഷ്യത്തിൽ അത് പറഞ്ഞതും അവരെല്ലാം ഞെട്ടലോടെ അവനെ നോക്കുകയാണ്. ആരവ് ദേഷ്യത്തിൽ അവിടെ നിന്നും മുകളിലേക്ക് കയറിപ്പോയതും കൂടെ തന്നെ ദീപ്തിയും വൈഷ്ണവിയും മുകളിലേക്ക് കയറി. അമലയും ആരതിയും പരസ്പരം നോക്കി. അപ്പ കുഞ്ഞിനൊന്നും സംഭവിച്ചില്ലേ? അമല, നമ്മുടെ കണക്ക് കൂട്ടലുകൾ എല്ലാം പാളിപ്പോയല്ലോ. ആരതി, വിഷം നൽകുകയോ? വിഷം നൽകുകയോ? ഇത്രയും ആളുള്ള വീട്ടിൽ, ഈ വീട്ടിൽ അതെങ്ങനെ സംഭവിക്കാനാ? മുത്തശ്ശി, ഏട്ടൻ്റെ കുഞ്ഞല്ലേ, ഏട്ടൻ ഒരുപാട് വിഷമമായി കാണും. വൈശാലി അത് കേട്ടതും അവരെല്ലാം അവളെ ഒന്ന് ദേഷ്യത്തിൽ നോക്കി. അവൻ്റെ ഒരു കുഞ്ഞ് ഭാര്യ, അതിൻ്റെ ഒന്നും കഥ ഇവിടെ ആരും പറയേണ്ട ആവശ്യമില്ലല്ലോ. അവൻ തന്നെ വരുത്തി വെച്ചതല്ലേ, അനുഭവിക്കട്ടെ ആരവിൻ്റെ അമ്മ. അതും പറഞ്ഞ് അവർ ദേഷ്യത്തിൽ അവിടെ നിന്നും എണീറ്റു പോയി. അത് കേട്ടതും ആരും ഒന്നും മിണ്ടിയില്ല. മുത്തശ്ശി, അതിന് അവൻ്റെ ഭാര്യയാണ് അവനെന്നതിന് എന്ത് തെളിവാ ഉള്ളത്? അവൻ്റെ കുഞ്ഞാണ് അവളുടെ വയറ്റിൽ എന്നുള്ളത് ആര് കണ്ടു? മുത്തശ്ശി, അവൻ നമ്മളെ എല്ലാം പറ്റിക്കുകയാണ്. ആരവ് എന്തിനാ രണ്ട് ഭാര്യമാരെന്ന് ചോദിക്കണം മുത്തശ്ശി. കല്യാണം കഴിഞ്ഞെന്ന് പറയാൻ എന്ത് തെളിവാണ് അവൻ്റെ കയ്യിലുള്ളത് എന്നും ചോദിക്കണം. അമല പെട്ടെന്ന് അത് പറഞ്ഞതും എല്ലാവരും അത് ശരിയാണല്ലോ എന്ന രീതിയിലൊന്ന് ചിന്തിച്ചു. അത് ചേട്ടൻ, അവൾ എന്തോ പറയാൻ വന്നതും മിണ്ടരുത് വൈശാലി, നീ അവനെ സപ്പോർട്ട് ചെയ്തേ നിൽക്കൂ. അമ്മായി, നാളെയാവട്ടെ, എല്ലാത്തിനും ഒരവസാനം ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. കുറച്ച് ദിവസമായി എല്ലാം സഹിച്ചു നിൽക്കുന്നു. മുത്തശ്ശി ഗൗരവത്തിൽ അത് പറഞ്ഞതും അമലയിൽ ഒരു പുഞ്ചിരി തെളിഞ്ഞു.